ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ സോണി പപ്പടി ഉണ്ടാക്കുന്ന റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കണത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് മൈദയും പിന്നെ കടലപ്പൊടി ഒന്ന് ഓയിലിട്ട് കാണൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ അതെടുത്തോളി, അതേക്കാരം നല്ലത്. എന്നിട്ടിത് നല്ലോണം ചൂടായി വന്നതിൻ്റെ ശേഷം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അടിയിലൊന്നും പിടിക്കാതെ നോക്കിക്കോണ്ടി, അതേപോലെ തന്നെ പൊടി കരിയാതെ നോക്കിക്കോണ്ടി. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് അതിങ്ങനെ മിക്സ് ചെയ്ത് നല്ല റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചച്ചോയ മാറിക്കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിനായിട്ടിപ്പോൾ ഇവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിക്കൊരു എടുത്ത പഞ്ചസാരനെക്കാട്ടിയും കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം. അപ്പോൾ അതാ അത് അലിഞ്ഞ് നല്ലോണം ഇങ്ങനെ പതൊക്കെ അങ്ങനെ നല്ലോണം വന്നിങ്ങനെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നല്ല പദം ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കി കണ്ട് ഇതിപ്പോൾ ഒരു സാധാരണ ഇങ്ങനെ പഞ്ചസാര തിളക്കുമ്പോൾ ഉണ്ടാവണ ആ പത കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്കൊരു ചെറുനാരങ്ങൻ്റെ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഒന്ന് ഇതിലേക്ക് അതിൻ്റെ ജ്യൂസ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ അധികം ഒഴിക്കണ്ട, നല്ല കുത്തുന്ന ഒരു ചൊയ ഉണ്ടാവും കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഇതാ ഇതേപോലെ കിടന്ന് ഇങ്ങനെ തിളച്ച് ലാസ്റ്റ് ഒരു ഗോൾഡൻ കളറായി വരും. അപ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം. ഈ സോനി പപ്പടി ഉണ്ടാക്കാൻ നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷേ അത് ഭയങ്കര പണിയാണ് കേട്ടോ. ഒരാളും കൂടി കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിപ്പോൾ ഞാൻ ഒറ്റക്കാട്ടോ ഉണ്ടാക്കണത്. ഞാനതാ ഞാനതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് കണ്ട് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് കൈക്കൊക്കെ എടുത്തുകാണ്ട് നല്ലോണം വലിച്ചിങ്ങനെ എടുക്കണം. എന്നിട്ട് ഒന്ന് നീളങ്ങത്തിൽ വലിച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് തലയും കൂടി കൂട്ടി യോജിപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മാവിലിട്ടിട്ട് നല്ലോണം വലിച്ചിങ്ങനെ കൊടുക്കുക. എന്നിട്ട് ആ മാ ആ പൊടിയിലൊന്ന് മുക്കിയതിൻ്റെ ശേഷം പിന്നെ ഒന്ന് വലിക്കുക. എന്നിട്ട് ആ റിങ് അതേപോലെ തന്നെ അങ്ങോട്ടും ആക്കി ഇങ്ങോട്ടും ആക്കി നല്ലോണം വലിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണത്, ഞാൻ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് രണ്ടും കൂടി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ ഇതേപോലെ പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരുക. അപ്പോൾ ഈ ഒരു കട്ടി ഇങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് കൈക്കൊക്കെ എടുക്കാം കേട്ടോ. ചൂടുണ്ടോ നോക്കിയിട്ട് എടുത്തോണ്ട്. ഈ പത്തിരീൻ്റെ മാവൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം അതിനൊക്കെ ചൂടുണ്ടാവില്ല. ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് കൈക്കെടുത്തിട്ട് ഇതേപോലെ അങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്ത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും കൂടി വലിയാണ്ടേന്ന് അപ്പോൾ ഇതിന് കട്ടിയായി. കട്ടിയാവണതിൻ്റെ മുന്നേ തന്നെ നല്ലോണം വലിച്ചു കൊടുത്ത് ആക്കിക്കാണ്ടി. അപ്പോൾ നമ്മൾ സോനി പപ്പടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. അതേപോലെ തന്നെ പുതുതായി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കട്ടോ ആരൊക്കെയെന്നുള്ളത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ ഇനി എന്തെങ്കിലും കുഴപ്പങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചോണ്ടി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.